അപ്പൊ ഹലോ ഗൈസ്, സിമ്പിൾ വർക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Simple city and watch this video and work very simply. നിങ്ങൾ ഒന്നും സംസാരിക്കാതെ ഒന്നും മുണ്ടാതെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് നീങ്ങൂ. അപ്പോ അലി കക്കിടിപ്പുറം. അപ്പൊ പോത്തിനെ വളർത്തുന്നവര് മറ്റുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട. മറ്റുള്ള ആൾക്കാരിൽ നിന്നും എന്തിനാ അത് മേടിച്ച് ഇത് മേടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരവും ഇൻകിലാബും പിന്നെ ആശയങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ വക വെക്കണ്ട. നമ്മൾ നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാണ്. അപ്പൊ വീഡിയോയും കാര്യങ്ങളും നമ്മൾ പറയാൻ പോവാണ്. എന്താന്ന് വെച്ചാല് ഈ കാണുന്ന പോത്ത് ഏകദേശം അഞ്ഞൂറ് കിലോ ഇറച്ചി തൂക്കം വരും. അപ്പൊ ഇതിന് കൊടുക്കണ തീറ്റ എന്ന് പറഞ്ഞാല് പുല്ല്. പുല്ല് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറയുമ്പോ common grass meat these of mighty and beauty and cutie. പുല്ലും വൈക്കോലും ഒക്കെ പാടെയാണ് ഇത് തിന്നണത്. അപ്പോ മെയിനായിട്ട് ഇതിന്റെ കട്ടിയുള്ള തീറ്റ എന്ന് പറഞ്ഞത്, കൈത്തീറ്റ എന്ന് പറയുന്നത് മിൽത്തൗട്. മിൽത്തൗടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അതിന്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ നെല്ലുത്തൈരും എല്ലാതും പാടെ കുത്തി പിടിച്ച് കുത്തി ഉണക്കിയിട്ടൊക്കെ വരുന്നതല്ലേ. അപ്പൊ അതിന്റെ തീറ്റക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതിന്റെ സ്മെല്ല് അടിച്ചു കഴിഞ്ഞാൽ ചില പോത്തുകൾ നല്ല വെള്ളം കുടിക്കും, നല്ല മിൽത്തൗടും തിന്നും. ഈ മിൽത്തൗട് എന്ന് പറഞ്ഞാല് ഏർ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുപ്പട്ട് വെള്ളത്തിലിട്ടച്ചിട്ട് കുതിർത്തണം. കുതിർത്തി കഴിഞ്ഞാൽ അത് ഔല് ചീർക്കണ പോലെ ഇങ്ങനെ അങ്ങട് ചീർത്ത് വരും. ആ ടൈമിലാണ് ഇത് കൊടുക്കുക. എന്നിട്ട് വൈകുന്നേരം നേരത്തെ ഇത് കൊടുക്കുക. നമ്മൾ പാടത്തേക്കോ മറ്റുള്ള സ്ഥലത്തേക്കോ കൊണ്ടുപോയി കെട്ടുന്ന ടൈമില് ഏകദേശം പോത്തിന് വെള്ളം കൊടുക്കാതിരിക്കുക. അപ്പോ വെള്ളം നന്നായി കുടിച്ചിട്ടാ നമ്മൾ പുല്ല് തീ- തീറ്റിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലോ പാടത്തോ കെട്ടുന്നതെങ്കിൽ അവര് അധികം തീറ്റെടുക്കില്ല. ഏകദേശം ഒരു മണി പന്ത്രണ്ട് മണിയൊക്കെ ആവുമ്പോ നല്ല വെയിലുള്ള ചൂടത്തുനിന്നാണെങ്കിൽ ഏകദേശം ഒരു പതിനൊന്നര മണിയാവുമ്പോഴേക്കും വലിയ പറമ്പിലേക്ക് തണലുള്ള ഭാഗത്തേക്ക് കിട്ടുക. എന്നിട്ടൊരു ഒരു മണിയൊക്കെ ആവുമ്പോഴോ പച്ചവെള്ളോ കഞ്ഞീരവെള്ളോ ഏത് വെള്ളം ഉള്ളത് വെച്ചാൽ കൊടുക്കുക. എന്നിട്ട് മൂന്ന് മൂന്നര മണിയാവുമ്പോ നേരെ വീണ്ടും വെയിലിന്റെ ചൂടിന്റെ ആഘാതം കുറയുമ്പോൾ നേരെ പാടത്തേക്ക് ഇറക്കുക.
അങ്ങനെ വെയിലത്ത് ഫുള്ള് നേരം വെയിലത്ത് കെട്ടിടരുത്. കാരണം പോത്തിന് കിതപ്പ് വരും, തൊള്ളേന്ന് നെരിയും പതിയും വരും, വായേന്ന് നെരിയും പതി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിതച്ച് കെടുക്കും. ചില പോത്താണെങ്കിൽ വടിയാവും. അപ്പൊ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മാസം മാസം വരട ഗുളിക വരട ഗുളിക നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. മാസം മാസം അത് കൊടുക്കണം. പിന്നെ പോത്തിന് പനിയും കാര്യങ്ങളും വല്ലതും ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും എങ്ങനെയും പരിശോധിക്കണം. അല്ലെങ്കിൽ ചെകിടിന്റെ ഭാഗത്ത് കൈവച്ച് തലയോട് തലയുടെ ഭാഗത്തോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിന് ചൂട് അനുഭവപ്പെടും. പിന്നെ മൂക്കിന്റെ ഭാഗത്ത് വിയർപ്പ് വരുന്നുണ്ടോ എന്ന് നോക്കുക. വിയർപ്പ് വരുന്നുണ്ടെങ്കിൽ ആ പോത്തിന് പനിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. മൂക്കിന്റെ ഭാഗത്ത് ഉണങ്ങിക്കടിച്ച് കിടക്കുന്നതാണെങ്കിൽ ആ പോത്തിന് പനിയുണ്ട്. പിന്നെ രോമം എടുത്തു പിടിക്കുക. ഇതൊക്കെ തന്നെയാണ് പോത്തിന്റെ അസുഖങ്ങളുടെ ലക്ഷണം. ഞാൻ പറഞ്ഞ പോലെ simplicity and watch this video and work very simply. ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം, ഒരു മനോധൈര്യം നമ്മളെ മുന്നിൽ വേണം. ആദ്യമായി പോത്ത് കച്ചവടം ചെയ്യുമ്പോഴും ആദ്യമായി പോത്തിനെ വളർത്താൻ ഒരുങ്ങുമ്പോഴും ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചേക്കാം. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കാതെ മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക. അപ്പൊ ഈ പോത്തിന് പറഞ്ഞ വലിയ ചെലവൊന്നുമില്ലാതെ നോക്കണ കാര്യങ്ങളാണ്. Common guys meet this of mighty and beauty and cutie. അപ്പോ ഇതിന് പുല്ലും വൈക്കോലുമാണ് മെയിൻ ആയിട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കൈത്തീറ്റയിലേക്ക് വരുമ്പോഴാണ് ചോളത്തവിട്, മിൽത്തവിട്, അങ്ങനെ ഓരോ തവിടുകള്, പിന്നെ ചോറ്, കഞ്ഞിയുടെ വെള്ളം, അങ്ങനത്തെ ഒക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പോത്ത് നല്ല മേനിലേക്ക് വരും. ഈ ഈ പോത്ത് കണ്ടില്ലേ, ഏകദേശം മൂന്ന് വർഷമായിക്കണ്. ഏകദേശം തൂക്കം ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് കിലോ ബോഡി വെയിറ്റ് വരുന്ന ഒരു പോത്താണ്. പിങ്കട്ടും ബാക്കും ബാക്ക് ഭാഗങ്ങളൊക്കെ നോക്കുക. അതിന്റെ ശിവൻകുട്ടിയെ എന്താ ചന്തിക്കാൻ അങ്ങോട്ട് തൂങ്ങിയിട്ട് വല്ലാത്ത യാതിയാണ് ട്ടാ മക്കളെ. തിന്ന് തിന്ന് കേറിയ പോത്തന്നെയാണ്. വാൽത്തുടിയിൽക്കും അതിന്റെ നടുപ്പുറം നോക്ക്, വിരിവ് നോക്ക്, നടുപ്പുറത്തിന്റെ വിരിവ് നോക്ക്, അതൊക്കെ ഒന്ന് കാണും. പോത്തിന്റെ നീളം, കൊയ്നീളം, അങ്ങനെ പല പല രൂപത്തിലാണ് പോത്ത് നിൽക്കുന്നത്. തിന്ന് കയറിയ തന്നെ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കാണുക. ഇനിയും വേറൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും കാണാം. Let's go the video. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലും ബ്രേക്കും എന്ന് കയറി അമർത്തി കൊടുക്കുക. അലി കക്കടിപ്പുറം. Let's go the video.